ഞാൻ ഈ ഗെയിം കളിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ട്. ആ ഒരുപാട് കാലത്തിന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇതിൽ ഏൺ ചെയ്തേക്കുന്ന എൻ്റെ ബെസ്റ്റ് സ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേട് എറിയലാണ് കേട്ടോ. അതിനിപ്പോൾ നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് എന്നോട് തന്നെ പറയാൻ പറ്റുന്ന സ്കില്ലിൽ ഒരു മെയിൻ സ്കില്ലാണ് നേട് എറിയാന്നുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഒട്ടുമിക്ക വീഡിയോസിൻ്റെ അകത്ത് നേട് വെച്ചിട്ട് ഒരു കില്ലെങ്കിലും ഞാൻ എടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. ഇതിലും ഞാൻ അതുപോലെ നേട് വെച്ചിട്ട് എടുത്തിട്ട് അടിപൊളി കില്ല് ഞാൻ കാണിച്ചു തരാം. അതിന് ഒരു 1v3 ഉണ്ടായിക്കോ. ഈ സെയിം ടീം എന്നെ റിവെഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട് സ്പോട്ടിൽ ഇപ്പം തന്നെ ഇവിടെ വന്ന് ഇറങ്ങും കേട്ടോ. അവന്മാരെയാണ് ഞാൻ അടിക്കുന്നത്, കണ്ടുപോയിക്കോ. പുറത്ത് അവന്മാരെ ഇറങ്ങിയ സൗണ്ട് കേട്ട പാടന്നെ എൻ്റെ ടീമേറ്റ് പുറത്ത് അടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പോഴേക്കും അവന്മാരെ അവരെ അടിച്ച് നോക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ലെഫ്റ്റിൽ പ്രീനൈഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അഥവാ ആരെങ്കിലും ലെഫ്റ്റിലൂടെ കയറാന്നുണ്ടെങ്കിൽ എന്തായാലും ആ നേടിൽ വീഴുമെന്ന് എനിക്കറിയാം കേട്ടോ. പക്ഷേ അവർ രണ്ടുപേർ റൈറ്റ് കൂടെ ആയിരുന്നു വന്നത്. ഏതായാലും റൈറ്റിൽ തന്നെ നേടിൽ രണ്ടുപേരെയും കിട്ടിയിട്ട് അവന്മാർ നൈസിൽ അവന്മാരെ അങ്ങ് ഉറക്കി വിട്ടിട്ടുണ്ട്. നേരെ എൻ്റെ ടീമിനെ റീകോൾ ചെയ്യാൻ വേണ്ടി ഞാൻ പോയതാണ്. ടീമിനെ റീകോൾ ചെയ്ത് റീകോളൊക്കെ ആയി ഇറങ്ങിയ പാടന്നെ എന്നെ പുറത്തുനിന്ന് എടുത്ത് അടിച്ച് നോക്കിട്ടോ. ഇപ്പം അവന്മാരെല്ലാവരും കൂടി കൂടി പുഷ് കേട്ടോ, കണ്ടുപോയിക്കോ. ഈ ഒരു 1v3 ഞാൻ ഡിസർവിങ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് അടിക്കാനും മറക്കില്ല. നാലാമത്തെ താഴെ ഉണ്ടായിരുന്നിട്ട് ഞാൻ അവനെ കുറേ നേരം അടിക്കാൻ നോക്കി. അപ്പോഴേക്കും അവൻ ഹോർബോ ഇട്ടിട്ട് റീകോൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു.